ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account വടക്കാഞ്ചേരി. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്ര നൃത്തമണ്ഡപത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ അഞ്ചാം ദിവസം തൃശൂർ തുളസി തീർഥം ഭജൻസ് അവതരിപ്പിച്ച നാമഘോഷ ലഹരി ഭജനാസ്വാദകർക്ക് നവ്യാനുഭൂതിയായി. തൃശൂർ സുരേഷ്, രഞ്ജിത്ത്, അരുൺ, കൃഷ്ണപ്രസാദ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. കെ മനോജ് സങ്കീർത്തനം, കീബോർഡ്, ബൽരാജ് ഡോളറ്റ് എന്നിവ വായിച്ചു. ഒൻപതാം ക്ലാസ്സുകാരിയും കൊമ്പ് കലാകാരിയുമായ കുമാരി അനുശ്രീ കൊമ്പുവാദ്യം അവതരിപ്പിച്ചു. കൊമ്പ് കലാകാരൻ മച്ചാട് രാമചന്ദ്രന്റെ ശിഷ്യയാണ് അനുശ്രീ. രുദ്രബാബു അകമല നൃത്തം അവതരിപ്പിച്ചു. രണ്ടുപേരെയും ക്ഷേത്ര ഉപദേശക സമിതി പൊന്നാട അണിയിച്ചു. അഡ്വക്കേറ്റ് മഹേഷ് മൊമന്റോ നൽകി അനുമോദിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി.